അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തിറങ്ങിയിട്ട് ചായക്കട തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോഴാണ് ഇവിടെ ചെറിയൊരു ചായക്കട കണ്ടത്. ഇവിടെ ഇങ്ങനെ ലൈനിൽ രണ്ട് മൂന്നാല് ചായക്കടകൾ ഉണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ നമ്മളൊരു കടയിൽ കയറി കാപ്പിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാപ്പിയാണ് വേണ്ടത്. അപ്പോൾ പാൽ കാപ്പിക്ക് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചായക്ക് നല്ല തിരക്കാട്ടോ. ആളുകളിങ്ങനെ ട്രെയിൻ ഇറങ്ങുന്നിടത്തുനിന്നൊക്കെ ആൾക്കാരിങ്ങനെ ഇങ്ങോട്ട് വരുന്നു. ഈ അടുത്തുള്ള ചായക്കടകളിലൊക്കെ നല്ല തിരക്കാണ്. നേരം വെളുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇവിടെ നല്ല തിരക്കാണ്. ഞങ്ങളൊക്കെ ഓരോ കാപ്പി പറഞ്ഞ്, അപ്പോൾ കാപ്പി കുടിക്കാൻ ആൾക്കാരുണ്ട്. പുറത്തൊക്കെ ഇഷ്ടം പോലെ ആളുകളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ കണ്ടോ, ഒക്കെ കാപ്പി കുടിക്കാൻ വന്ന ആൾക്കാരാട്ടോ. അപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് അവിടുന്ന് പുറത്ത് വന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ വന്ന് അങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഉറക്കം വരിക. അപ്പോൾ ഒരു 10 മിനിറ്റ് അര മുക്കാൽ മണിക്കൂറോളം സമയമുണ്ടെന്ന് തോന്നുന്നു ട്രെയിൻ. അപ്പോൾ അവിടെ ഇങ്ങനെ കിടന്ന് അപ്പോൾ ട്രെയിൻ വന്നു. ആവണേശ്വരം ട്രെയിനിൽ കയറിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ ആവണേശ്വരത്തേക്ക് പോയി കൊടുക്കുക. ഇനിയിപ്പോൾ കല്യാണ വീട്ടിലെത്തിയിട്ട് അവിടെ ചെന്നിട്ടൊന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറണം, ഒന്ന് ഫ്രഷാകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ ആവണേശ്വരത്തേക്ക്. ട്രെയിനാകെ 10 റുപ്യയുള്ളൂ കൊല്ലത്തുനിന്ന്. അപ്പോൾ ആവണേശ്വരം സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് എത്തും. അപ്പോൾ നേരം വെളുത്തപ്പോൾ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് ഗ്രില്ല് ഇതുകൊണ്ട് പുറത്തേക്ക് നമുക്ക് നല്ല ക്ലിയറായി കിട്ടുന്നില്ല. നമുക്ക് അവിടെ ചെന്ന് ഇറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുക്കാം. ആവണേശ്വരം സ്റ്റേഷൻ ഏകദേശം എത്താനായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കല്യാണ വീട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ സ്റ്റേഷൻ പിന്നിട്ട് പിന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ലോക്കൽ ട്രെയിനാട്ടോ. ഫുള്ള് ലോക്കൽ കമ്പാർട്ട്മെൻറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും നീച്ചോളി, ഇറങ്ങിക്കോളി, നമ്മൾ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ദാ ഈ സ്റ്റേഷനിൽ ഇറങ്ങുവാൻ പോകുകയാണ് സുഹൃത്തുക്കളെ. കൊല്ലം ഇന്ന് ആവണേശ്വരം സ്റ്റേഷനിലെത്തി. ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അപ്പോൾ ട്രെയിന് ഇവിടുന്ന് പോവുകയാണ്. ഞങ്ങളിവിടെ വന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നടക്കാനുള്ള ദൂരമുള്ളൂ, ഓട്ടോയ്ക്കൊന്നും പോകാനില്ല കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അത് നമുക്ക് ഒന്നിങ്ങനെ നടന്ന് പോകാമെന്ന് പ്ലാൻ. അപ്പോൾ ട്രെയിൻ പോയിട്ടോ, ഞങ്ങൾ വന്ന ട്രെയിൻ അതാ പോകുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകാം. ഇവിടുന്ന് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ചൊരു ദൂരം ഇങ്ങനെ നടക്കാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങാം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ പുറത്തിറങ്ങി.
അതാ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരു റോഡുണ്ട് കേട്ടോ. ആ റോട്ടിൽ നിന്ന് ലേശം മുന്നോട്ട് പോയാൽ അവിടെ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ അവിടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി റോട്ട് മേലെയൊക്കെ ഇറങ്ങാം കേട്ടോ. എല്ലാവരും ഉണ്ട്. പകൽ കാഴ്ചകളാണ് കേട്ടോ ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ. ഇന്നത്തെ പകൽ കാഴ്ചകൾ കാണാം. ട്രെയിൻ ഇറങ്ങിയിട്ടുള്ള വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഞങ്ങളിതിവിടെ ആദ്യമായിട്ട് വരികയാണ്. ഇതിലപ്പോൾ വന്നതിപ്പോൾ ഒരാളെ ഉള്ളൂ, ഇപ്പോൾ വഴി അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ചോദിക്കുക. പിന്നെ ഇറങ്ങിപ്പോരുന്ന ഇവിടെ ഒരു റോഡിൽ മേലെ കേട്ടോ ഇത് കൂടുന്നത് കണ്ടോ.
ഇനി അങ്ങോട്ടോ കുഞ്ഞുമ്മ?
ഇവിടുന്ന് അടുത്തൊക്കെ വലത്തൊക്കെ പോകണ്ടെന്നല്ല തീരുമാനം. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി കൊണ്ടിരിക്കട്ടെ. അതാ ഈ അങ്ങാടിയിരുന്നേ നമുക്കിങ്ങനെ തിരിഞ്ഞ് പോകാം കേട്ടോ കുറച്ച്. അപ്പോൾ അവിടെ ആൾ വെയിറ്റ് ചെയ്ത് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. റോട്ടുമ്മേൽ ഇറങ്ങി നിൽക്കുന്നുണ്ട് ആൾ. അപ്പോൾ എല്ലാവരും ട്രെയിനിലൊക്കെ ഇരുന്ന് ഉറങ്ങിയൊക്കെ നടന്നപ്പോൾ നല്ല ഉത്സാഹം കൂടിയിട്ടോ. അപ്പോൾ അതാ അവിടെ ഒരു തോടിങ്ങനെ ഒഴുകുന്നുണ്ടോ. ഈ പാലൊക്കെ ഇങ്ങനെ കിടന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. നല്ല വെള്ളമുണ്ട് കേട്ടോ തോട്ടിലൊക്കെ. കണ്ടോ, ആ തലക്കലാണ് കല്യാണ വീടുള്ളത്. പക്ഷേ കല്യാണം മണ്ഡപത്തിലാണ്. ഇവിടെ വീട്ടിൽ വലിയ പരിപാടികളൊന്നുമില്ല. അവിടെ വീട്ടിൽ പന്തലൊക്കെ ഉണ്ട് ഉള്ളൂ. കല്യാണം മെയിനായിട്ട് നടക്കുന്നത് നമുക്ക് കല്യാണ മണ്ഡപത്തിലാട്ടോ.
ആ ചായ വേണ്ട.
നമ്മളങ്ങനെ സ്വാഗതം ചെയ്യാൻ ആൾ കാത്തു നിൽക്കണം. വൈഫിൻ്റെ അനിയത്തി അവിടെ റോട്ടുമ്മലുണ്ട് കേട്ടോ.
ഹോട്ടലിലൊക്കെ ബംഗാളികളാണ് ഉണ്ടാക്കണേ.
കല്യാണ വീട്ടിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഫവാസൊക്കെ മുന്നിൽ ഓടുക കേട്ടോ.
എൻ്റെ നാട് പാടാണല്ലേ?
ഫവാസിൻ്റെ ഒക്കെ കൂട്ടുകാരുണ്ട് അവിടെ. ഇതാ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളെ കണ്ടില്ലേ,
ഏ, എന്നിട്ട് എവിടെ ഇതിലെ പോവുക?
ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ നിൽക്കുക.
കുഞ്ഞ് കുഞ്ഞുമോന് ഇവിടുന്ന് ഒരു ചായ വാങ്ങിക്കൊടുക്കാൻ,
അപ്പോൾ നമ്മൾ കൂട്ടി ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അതാ വീടെത്തിക്കണം.
കുഞ്ഞുമോന് അവിടുന്ന് ഒരു ചായ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി.
ഇവിടെ കട്ടക്കളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടികൻ്റെ കളൊക്കെ കണ്ടില്ലേ.
ഇതാണ് വീട് കേട്ടോ. വൈഫിൻ്റെ അനിയത്തിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീടാണ് ഇവിടെ കേട്ടോ. കണ്ടോ? അപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഇനിയൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം കല്യാണത്തിന് പോകാൻ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഇതിനെ ചെറുച്ചണം.
സബ്സ്ക്രൈബ് ചെയ്യുക.